Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ ഞങ്ങളുടെ 2024-25 premier league കിരീടം ഞങ്ങളുടെ നിറഞ്ഞ ആൻഫീൽഡിലെ കാണികൾക്ക് മുമ്പിൽ വെച്ച് തന്നെ ഉയർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നോക്കുകയാണെങ്കിൽ 30 വർഷത്തിന് ശേഷം ആ ഒരു കന്നി premier league കിരീടം 2020 സീസണിൽ നേടുമ്പോൾ ആ ഒരു കൊറോണയുടെ റെസ്ട്രിക്ഷൻ കാരണം അടച്ചിട്ട ആൻഫീൽഡ് സ്റ്റേഡിയത്തിലെ ഒഴിഞ്ഞ കസേരയ്ക്ക് മുമ്പിലായിരുന്നു അന്ന് ക്ലോപ്പും പിള്ളേരും ആ ഒരു premier league കിരീടം ഉയർത്തിയത്. അതിന് പരിഹാരമായി അതേ ലെജൻഡറി ക്ലോപ്പിന്റെ മുമ്പിൽ വെച്ച് തന്നെ, അതുപോലെ തന്നെ നിറഞ്ഞ കാണികൾക്ക് മുമ്പ് വെച്ച് തന്നെയാണ് സലയും കൂട്ടർ ഇപ്രാവശ്യം ആ കിരീടം ഉയർത്തിയത്. ആ ഒരു അർഹൻ അത് klopp തന്നെ, അതിന് അർഹൻ klopp തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് തന്നെയാണ് ആ കിരീടം ഉയർത്തേണ്ടത്. 2015-ന് മുമ്പ് നോക്കുകയാണെങ്കിൽ വെറും ഒരു മിഡ് ടേബിൾ ടീം മാത്രമായി ചുരുങ്ങിക്കിടന്ന ലിവർപൂളിനെയാണ് ഈ ഒരു നിലയിൽ റെവല്യൂഷൻ കൊണ്ടുവരാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചു. കാരണം അദ്ദേഹത്തിന്റെ മാനേജർ കരിയറിൽ അദ്ദേഹം ലിവർപൂളിന് വേണ്ടി നേടിക്കൊടുക്കാവുന്ന എല്ലാ ട്രോഫികളും അത് അദ്ദേഹം ലിവർപൂളിന്റെ സെൽഫിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അതിപ്പം ചാമ്പ്യൻ ലീഗ് ആയിരുന്നാലും premier league ആയിരുന്നാലും FA cup ആയിരുന്നാലും കറാബോ കപ്പ് ആയിരുന്നാലും യുവേഫ സൂപ്പർ കപ്പ് ആയിരുന്നാലും ക്ലബ് വേൾഡ് കപ്പ് എല്ലാം അദ്ദേഹം ലിവർപൂളിന് വേണ്ടി നേടിക്കൊടുത്തിട്ടുണ്ട്. പറയാമെങ്കിൽ ഈ ഒരു പുതിയൊരു liverpool എറയിലെ ഒരു ലെജൻഡറി മാനേജർമാരായ ബിൽ ഷേങ്ക്ലി, അതുപോലെ തന്നെ ബോബ് പൈസ്ലി, കെന്നി ഡാഗ്ലിഷ് പോലത്തെ ആ ഒരു മാനേജർമാരുണ്ടല്ലോ, അത് ഒരു പുതിയ എറയിൽ അത് ലിവർപൂളിന് വേണ്ടി അത് യോഗൻ ക്ലോപ്പാണെന്ന് ഞങ്ങൾ പറയുള്ളൂ. കാരണം അത്രയ്ക്കും ഒരു നേട്ടങ്ങൾ ലിവർപൂളിന് വേണ്ടി അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടുമിക്ക നല്ല താരങ്ങളെ വാർത്തെടുക്കാൻ ക്ലോപ്പിനെ കൊണ്ട് സാധിച്ചു. ട്രെൻഡ് എന്ന ഒരു അക്കാഡമി പ്ലെയറിനെ ഇപ്പോൾ ലോകത്തിൽ തന്നെ വൺ ഓഫ് the best മിഡ്ഫീൽഡറായിട്ടും right back ആയിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു ട്രെൻഡിനെ അക്കാഡമി പ്ലെയറിനെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ സലെ, മാനെ, ഫെർമിനോ പോലത്തെ ആ ഒരു വേൾഡ് ക്ലാസ് ത്രയം, ഒരു അറ്റാക്കിംഗ് ത്രയത്തിനെ വാർത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ റോബർട്ട്സൺ എന്നൊരു പ്ലെയറിനെ കൊണ്ടുവരാൻ സാധിച്ചു. ഹെൻഡേഴ്സിനെ നേരത്തെ ഹെൻഡേഴ്സൺ ഉണ്ടായിരുന്ന liverpool ടീമിന്, പക്ഷേ എങ്കിലും ഹെൻഡേഴ്സിനെ ഒരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ വാൻഡൈക്ക്, അലിസൺ പോലത്തെ പ്ലേയേഴ്സ്, ഇപ്പം ഹാർവി എലിയറ്റ്, ജോൺസണൊക്കെ പോലത്തെ പ്ലേയേഴ്സിനൊക്കെ ലിവർപൂളിന് വേണ്ടി ഒരു വാരിയർ ആക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ ജാപ്പനീസ് വാരിയർ കൂടെ എൻഡോയിനെ ലിവർപൂളിന് വേണ്ടി സൈൻ ചെയ്തു അദ്ദേഹം. അങ്ങനെ ലിവർപൂളിന് വേണ്ടി ഒട്ടുമിക്ക നല്ല താരങ്ങളെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലാണ് അദ്ദേഹം liverpool വിട്ട് പോകുന്നത്. അപ്പൊ അദ്ദേഹം ഒരു പേര് നിർദ്ദേശിച്ചിരുന്നു, ആർനെ slot എന്നൊരു പേര്. ഡച്ച് സൈഡ് ഫെയനോർഡിന്റെ മാനേജറും കൂടെ ആർനെ slot. ആ ഒരു പേര് കേൾക്കുമ്പോൾ ഒട്ടുമിക്ക liverpool ഫാൻസുകാർ എന്തായാലും പ്രതീക്ഷിച്ച് കാണും. കാരണം കേൾക്കാത്തൊരു പേരാണല്ലോ, കാരണം ലിവർപൂളിന്റെ ആ ഒരു മാനേജർ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് നോക്കുകയാണെങ്കിൽ ലിവർപൂളിനെ അദ്ദേഹം 2024-2025 സീസണിലെ ചാമ്പ്യന്മാരാക്കിയിരിക്കുകയാണ്. ഒരു നല്ലൊരു സീസണിൽ കൂടെയാണ് liverpool കടന്നു പോകുന്നത്. ഒരു ആദ്യ സീസണിൽ തന്നെ ലിവർപൂളിനെ ചാമ്പ്യന്മാരാക്കി.
UEFA champion ലീഗിന്റെ പുതിയ ഫോർമാറ്റിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരൊക്കെ ലിവർപൂളിനെ, പക്ഷെ നോക്കൗട്ടിൽ പുറത്തായി. അതൊരു വിഷയമല്ല. എങ്കിലും കറാബോ കപ്പിന്റെ ഫൈനൽ വരെ കൊണ്ട് എത്തിച്ചു. അവിടെ ന്യൂകാസിൽ ചാമ്പ്യന്മാരെങ്കിലും കുഴപ്പമില്ല. ലിവർപൂൾ ആദ്യമായിട്ട് ആ ഒരു ഫസ്റ്റ് സീസൺ തന്നെ ലിവർപൂളിന് വേണ്ടി ആ premier league കിരീടം നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ ഇന്നലെ കളി നോക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ഗസ്റ്ററാണ് ലിവർപൂൾ നൽകിയത്. കാരണം ക്രിസ്റ്റൽ പാലസ് ലിവർപൂളിനൊരു ഗാർഡ് ഓഫ് ഓണർ നൽകി ചാമ്പ്യന്മാരെന്ന നിലയ്ക്ക്. അതുപോലെ തന്നെ തിരിച്ച് ലിവർപൂൾ ക്രിസ്റ്റൽ പാലസിന് FA cup ചാമ്പ്യന്മാരെന്ന നിലയ്ക്ക് ഒരു ഗാർഡ് ഓഫ് ഓണർ അവരും നൽകി. അപ്പോൾ അതുപോലെ തന്നെ ലിവർപൂൾ ക്രിസ്റ്റൽ പാലസിന്റെ ആ ഒരു ആദ്യത്തെ ഗോള് ലിവർപൂൾ ആരാധകരും അത് ക്ലാപ്പ് ചെയ്തു ആ ഒരു ഗോളിന്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ പാലസ് ആരാധകർ ലിവർപൂളിന്റെ ആ ട്രോഫി ലിഫ്റ്റ് ചെയ്യണത് വരേക്കും അവർ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അത് നല്ലൊരു ഗസ്റ്ററാണ് ഇന്നലെ ഇരു ക്ലബിലെ ഫാൻസുകാർ ഇന്നലെ നടത്തി. അതുപോലെ തന്നെ ഒരു മൈനസ് ആയിട്ട് ഇന്നലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ട്രെൻഡിന്റെ ആ ഒരു വിടവാങ്ങൽ മാത്രമാണ്. ട്രെൻഡ് ലിവർപൂളിന്റെ ഒരു ലെജൻഡാണ്. 20 വർഷം ലിവർപൂളിന്റെ ആ ഒരു ജേഴ്സി യൂത്ത് കരിയർ മുതലേ അദ്ദേഹം അണിയുന്നു. 8 വർഷമായി സീനിയർ കരിയറിൽ ലിവർപൂളിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു താരമായി ട്രെൻഡ് മാറിയിട്ടുണ്ട്. പക്ഷെങ്കിലും ആ ഒരു ലിവർപൂൾ കരിയർ അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സീസൺ മുതൽ ട്രെൻഡ് റയൽ മാഡ്രിഡിന്റെ പ്ലെയറാണ്. ഇന്നലത്തെ കളി തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സെക്കൻഡ് ഹാഫിലാണ് ഇറങ്ങുന്നത്. പക്ഷെ ആ ഒരു കുറഞ്ഞ സമയത്തും ട്രെൻഡിന്റെ ആ ക്വാളിറ്റി എന്താണെന്ന് അദ്ദേഹം ഇന്നലത്തെ കളിയിൽ കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു പാസ്, ന്യൂനസിന് കൊടുത്തൊരു പാസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് സാക്ഷാൽ klopp വരെ ഒരു കൈയടിച്ചു പോയി ആ ഒരു പാസിന്. കണ്ടിരുന്നവരെ ആരായാലും അന്തം വിട്ടു പോയി. കാരണം അമ്മാതിരി ക്വാളിറ്റിയാണ് ആ ഒരു കുറഞ്ഞ സമയത്തും അദ്ദേഹം ലിവർപൂളിന് വേണ്ടി അവസാനത്തെ ആ ഒരു കളിയിലും അദ്ദേഹം നടത്തിയത്. ആ ഒരു കാര്യം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. കാരണം ആ ട്രെൻഡിന്റെ ആ ഒരു ഇതും ഇപ്പോഴും ലിവർപൂൾ ആരാധകർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ട്രെൻഡ് അടുത്ത സീസൺ മുതൽ റയൽ മാഡ്രിഡിന്റെ പ്ലെയർ ആണെന്നും. അങ്ങനെ റയൽ മാഡ്രിഡ് ഒരു നല്ലൊരു ജമ്മിനാണ് Real Madrid free transfer sign ചെയ്തിട്ടുള്ളത്. ലിവർപൂൾ അതിനെ അനുവദിച്ചു. കാരണം ആ ഒരു പ്ലേയേഴ്സിന്റെ ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു ആഗ്രഹം പുതിയൊരു നേട്ടങ്ങളിലേക്ക് എത്തണമെന്ന്, പുതിയൊരു ചലഞ്ചുകൾ ഏറ്റെടുക്കണമെന്ന് അത് ക്ലബ്ബ് പൂർണ്ണമായും അതിനെ സ്വീകരിച്ചു. അപ്പൊ ട്രെൻഡ് അടുത്ത സീസൺ മുതൽ റയൽ മാഡ്രിഡിന്റെ പ്ലെയറും കൂടെയാണ്. അപ്പൊ പറയാമെങ്കിൽ ഈ സീസണിൽ എല്ലാ പ്ലെയറും ട്രെൻഡ് സഹിതം സാലയും അതുപോലെ തന്നെ വാണ്ടയ്ക്ക് എല്ലാവരും ഈ ഒരു നേട്ടത്തിന് അർഹരാണ്. കാരണം അവരുടേതായ പങ്ക് ലിവർപൂളിന് വേണ്ടി അവർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാപ്പനീസ് വാരൽ കൂടിയ എൻഡോ സെക്കൻഡ് ഹാഫിലൊക്കെയാണ് അദ്ദേഹം ഇറങ്ങുന്നത്. പക്ഷെ ഇറങ്ങിയ കളിയിലൊന്നും ലിവർപൂൾ തോറ്റിട്ടില്ല. ആ ഒരു റെക്കോർഡ് ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. നോക്കുകയാണെങ്കിൽ Nunez, Gakpo, Luis Diaz, Salah, അതുപോലെ തന്നെ midfielder Gravenberch, Mac Allister, Szoboszlai, Harvey Elliott, Jones എല്ലാവരും ഈ നേട്ടത്തിന് അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫൻഡർ നോക്കുകയാണെങ്കിൽ Konate, Van Dijk, Alisson, Robertson, Trent, Conor Bradley, Tsimikas, അതുപോലെ തന്നെ ബാക്കി എല്ലാ പ്ലേയേഴ്സും അതിന്റെ എൻഡോ സഹിതം ഈ ഒരു നേട്ടത്തിന് അർഹരാണ്. അതുപോലെ തന്നെ salah നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ നേടേണ്ട എല്ലാ വ്യക്തിഗതമായ എല്ലാ നേട്ടങ്ങളും salah നേടിയിട്ടുണ്ട്. 29 ഗോളും 18 അസിസ്റ്റുകളും ഈ സീസണിൽ നേടി. 47 ഗോൾ ഇൻവോൾവ്മെന്റ്. ആൻഡി കോളും അതുപോലെ തന്നെ അലൻ ഷിയറും അടങ്ങുന്ന ആ ഒരു പ്രഗത്ഭരായ ആ താരങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്ന സ്ഥലം. കാരണം ഒരു സിംഗിൾ സീസണിൽ 47 ഗോൾ ഇൻവോൾവ്മെന്റ്. അതുപോലെ തന്നെ കുറെ നേട്ടങ്ങൾ, ചരിത്രമായ പരമായ കുറെ നേട്ടങ്ങൾ അദ്ദേഹം ഈ സീസണിൽ നേടി. ഇപ്പം ലിവർപൂളുമായി അദ്ദേഹം കരാർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൻഡൈക്ക് ഇതേപോലെ കരാർ എക്സ്റ്റെൻഡ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിന് പറയാമെങ്കിൽ ഗ്രാവൻബർച്ച് ഈ സീസണിലെ young player of the സീസണാണ് ഗ്രാവൻബർച്ച്. ക്ലോപ്പാണ് അതുപോലെ ആ താരത്തെ സൈൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഒരു പൊട്ടൻഷ്യൽ അറിഞ്ഞ സീസണാണ് കടന്നു പോകുന്നത്. പറയാമെങ്കിൽ ഒരു നേട്ടങ്ങൾ കൈവരിച്ച സീസൺ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അടുത്ത സീസണിന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ ഇപ്പോഴേ FSG നടത്തുന്നുണ്ട്. ആദ്യമായിട്ടാണ് FSGയുടെ അടുത്തുനിന്ന് ഒരു സീസണിനും തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഈ ഒരു പ്രിപ്പറേഷനൊക്കെ വരുന്നത്. കാരണം ട്രെൻഡിന്റെ ആ ഒരു റീപ്ലേസ്മെന്റായി ബയൻ ലെവർകൂസന്റെ റൈറ്റ് ബാക്കും കൂടെ ജെർമി ഫ്രിംപോങ്ങിനെ liverpool ഓൾറെഡി സൈൻ ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 30 മില്യൺ യൂറോസിനാണ് liverpool സൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റിലെ ഒരു മാറ്റം വന്നതെന്ന് വെച്ചാൽ ലിവർപൂളിന്റെ കിറ്റിൽ തന്നെ ലിവർപൂളിന്റെ അടുത്ത സീസൺ മുതൽ അഡിഡാസ് ആയിരിക്കും ലിവർപൂളിന്റെ കിറ്റ് സ്പോൺസർ. കാരണം ആ വിന്റേജ് ജേഴ്സികളൊക്കെ ഒരു രക്ഷയില്ലാത്ത ജേഴ്സികളാണ്. അപ്പൊ അടുത്ത സീസൺ മുതൽ അഡിഡാസ് ആണ് ലിവർപൂളിന്റെ ആ ജേഴ്സി സ്പോൺസർ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ബിഗ് നെയിംസ് ആണ് അടുത്ത സീസണിന് വേണ്ടി ലിവർപൂളിന്റെ ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ കേൾക്കുന്നത്. അത് എന്തായാലും കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഫ്ലോറിയൻ വിയർട്സിൽ അത് ബയൻ ലെവർകൂസൻ ലിവർപൂളിലേക്ക് സൈൻ ചെയ്യാൻ പോവുകയാണ് എന്നൊരു വാർത്ത, ഒരു വിശ്വസ്തപരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ബയൺ മ്യൂണിക്കിലേക്ക് ചേക്കേറാൻ താല്പര്യമില്ലെന്നോ അതുപോലെ തന്നെ liverpool പുതിയൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ വേണ്ടി ലിവർപൂളിലാണ് അദ്ദേഹത്തിന്റെ ഡെസ്റ്റിനേഷൻ എന്നൊക്കെ വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യമായിട്ടാണ് FSG ഇതേപോലത്തെ ഒരു വമ്പൻ സൈനിങ്ങിന് ഒരുങ്ങുന്നത്. 100 മില്യന് മേലിലാണ് ആ ഒരു കോസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് ഒരു താരത്തിനെ കൂടെ കൊണ്ടുവരാൻ liverpool നോക്കുകയാണ്. അത് കെർക്കസി, ഹംഗേറിയൻ ഇന്റർനാഷണൽ, ഇപ്പോഴത്തെ FC ബോൺമൗത്തിന്റെ ലെഫ്റ്റ് ബാക്ക് കൂടെ കെർക്കസിയാണ് ലിവർപൂളിന്റെ ആ ഒരു നോട്ടമിട്ടിരിക്കുന്ന ലെഫ്റ്റ് ബാക്ക് ആയിട്ട്. വെർബൽ അഗ്രിമെന്റ് ഒക്കെ നടന്നതായിട്ടുള്ള സൂചനകളാണ് വരുന്നത്. അപ്പം അടുത്ത സീസൺ മുതൽ എന്തായാലും മിലോസ് കെർക്കസ് ലിവർപൂളിന്റെ ഒരു താരമായിരിക്കും. അങ്ങനെ ബിഗ് സൈനിങ് ആണ് അടുത്ത സീസണിന് വേണ്ടി ഇപ്പോഴേ FSGയും liverpool മാനേജ്മെന്റും പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു നല്ലൊരു സീസണിലൂടെയാണ് കടന്നു പോകുന്നത്. നല്ലൊരു സീസണിന് വേണ്ടിയുള്ള ഒരു അണിയറ പ്രവർത്തനങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. അങ്ങനെ എല്ലാ രീതിക്കും liverpool ആരാധകരെ സംബന്ധിച്ച് സന്തോഷിക്കാനുള്ള കാര്യങ്ങളാണ് വരുന്നതും പോകുന്നതുമൊക്കെ. അങ്ങനെ liverpool 2024-25 ചാമ്പ്യന്മാരായി ആൻഫീൽഡിൽ വെച്ച് തന്നെ liverpool നിറഞ്ഞ കാണികൾക്ക് മുമ്പിൽ ആ ഒരു ചരിത്ര നേട്ടം കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.